പാട്ട് ഹലാലാണെന്ന് വന്നാൽ അതിനെ പിന്നെ എത്ര മോടി പിടിപ്പിക്കാൻ പറ്റുമോ ഏതൊക്കെ ഉപകരണങ്ങൾ എടുക്കാൻ പറ്റോ അതൊക്കെ ഹലാലുവായി ഇതാണ് ഇതിന്റെ മാനദണ്ഡം ഇതിന്റെ വിഷയം അവിടെയാണുള്ളത് ഏതുപോലെ പ്രസംഗം അതിനിപ്പോ നമ്മൾ കണ്ടല്ലോ ഒരു മൈക്കൊക്കെ വെച്ച് ഏതൊക്കെ രൂപത്തിൽ അതിനെ കൂടുതൽ മോടി പിടിപ്പിക്കാൻ പറ്റോ അത് നമ്മൾ ചിന്തിച്ചല്ലോ ഇതേ രൂപം തന്നെയാണ് പാട്ടിലുള്ളത് മറ്റൊക്കെയും തെറ്റിദ്ധരിച്ചതാ ചുരുക്കി പറയുകയാണെങ്കിൽ ഗദ്യം പോലെ തന്നെയാണ് സംഗീതവും പദ്യവും എല്ലാം തന്നെ രണ്ടിനും നിഷിദ്ധവും നിഷിദ്ധ അല്ലാത്തതും ഉണ്ട് അക്ഷീല ഗാനങ്ങൾ മറ്റതൊക്കെ ഉപയോഗിക്കുക അല്ലെങ്കിൽ ദുരുപയോഗപ്പെടുത്തുകയാണെങ്കിൽ ആ സംഗീത ഉപകരണതാവും നമ്മളതല്ലേ നമ്മളത് ആറാമാക്കും മൊത്തം നമ്മളൊരു ഹറാമേ കണ്ടിട്ടുള്ളൂ എന്നിട്ടോ ചെയ്യും മൊബൈൽ എല്ലോടത്തും മ്യൂസിക് വെച്ചോളൂ അത് പിന്നെ കൂടാതെ കഴിയും പിന്നെ റേഡിയോ മ്യൂസിക് വരുന്നില്ലേ എവിടെയാണ് മ്യൂസിക് വരാത്ത എല്ലാ സ്ഥലത്തും വരുന്നുണ്ടല്ലോ ഇസ്ലാമെത്ര സുന്ദര അതാണ് സുഹൃത്തുക്കളെ കാരണം ഹാർമോണിയത്തിന്റെ ശബ്ദം കേൾക്കാൻ പറ്റും ബസ്സിൽ ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റുമോ കൊടുകൊടുവ് പാട്ടല്ലേ ചില കക്കൂസിൽ വരെ കാണാൻ പാട്ട് ഇസ്ലാമ പ്രായോഗികം പറ്റുമോ തീരെ സംഗീതം പാടില്ല എന്ന് പറഞ്ഞവന് പ്രകൃതിയോട് തന്നെ ഒരു ഉത്തരവാദിത്തമില്ലാത്ത രൂപത്തിലാണ് അവൻ പറയുന്നത് ശാസ്ത്രീയമായി ചിന്തിക്കുന്ന ആളുകളുണ്ട് അതുപോലെ തന്നെ മനുഷ്യനെ മനുഷ്യനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞന്മാരുണ്ട് മനഃശാസ്ത്രജ്ഞന്മാരുണ്ട് ഇങ്ങനെ ഈ രംഗത്തൊക്കെ അറിയുന്ന ആ എല്ലാ ആളുകൾക്കും അറിയാം സംഗീതത്തിന്റെ ഉപ അതുകൊണ്ട് കിട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ ഉപകാരങ്ങൾ അത് വലിയതാണ് മനുഷ്യ മനസ്സുകൾക്ക് സമാധാനം നൽകാൻ പാട്ടുകൾക്കാകുന്നു വലിയ ഉണ്ടാക്കാൻ തന്നെ അതൊന്നും ആരും നിഷേധിച്ചിട്ട് കാര്യമില്ല അറിയുന്ന സംഭവമാണ് മറ്റൊന്ന് ഈ കേൾക്കാൻ പാടില്ല അത് ാണ് വിനോദങ്ങൾ പാട്ട് സംഗീതം പാടില്ല സംഗീത ഉപകരണങ്ങൾ പാടില്ല ഇസ്ലാം എത്ര സുന്ദര മതമാണ് സുഹൃത്തുക്കളെ എന്താ ഇസ്ലാമിന് മൗലികത ഇസ്ലാം പ്രകൃതി മതല്ലേ അതുകൊണ്ട് ഇസ്ലാം മതം ഒരു വിനോദവും പറ്റ വിരോധിക്കളില്ല പാട്ട് അനുവദനീയമാണോ ഹലാലാണോ ഹറാമാണോ അതാണ് ആദ്യം ചർച്ച ചെയ്യേണ്ടി ഹറാമാണ് എന്ന് വന്നാൽ പിന്നെ അതിനെത്ര മോടി പിടിപ്പിച്ചോ അത് മുഴുവനും ഹറാമാണ് പാട്ട് ഹലാലാണെന്ന് വന്നാൽ അതിനെ പിന്നെ എത്ര മോടി പിടിപ്പിക്കാൻ പറ്റോ ഏതൊക്കെ സംഗീത അതിന് ഉപകരണങ്ങൾ എടുക്കാൻ പറ്റോ അതൊക്കെ ഹലാലുവായി പാട്ട് ഹലാലാണെന്ന് വന്നാൽ അതിനെ പിന്നെ എത്ര മോടി പിടിപ്പിക്കാൻ പറ്റോ ഏതൊക്കെ സംഗീത അതിന് ഉപകരണങ്ങൾ എടുക്കാൻ പറ്റോ അതൊക്കെ ഹലാലുവായി ഇതാണ് ഇതിന്റെ മാനദണ്ഡം ഇതിന്റെ വിഷയം ഏതുപോലെ പ്രസംഗം അതിനിപ്പോ നമ്മൾ നമ്മൾ കണ്ടല്ലോ ഒരു വെച്ച് രൂപത്തിൽ അതിനെ കൂടുതൽ ചിന്തിച്ചല്ലോ ഇതേ രൂപം തന്നെയാണ് പാട്ടിലുള്ളത് മറ്റതൊക്കെയും തെറ്റിദ്ധരിച്ചതാ ചുരുക്കി പറയുകയാണെങ്കിൽ നിവിശ്വാസം പറഞ്ഞുള്ളത് ഗദ്യം പോലെ തന്നെയാണ് സംഗീതവും പദ്യവും എല്ലാം തന്നെ രണ്ടിനും നിഷിദ്ധവും നിഷിദ്ധ അല്ലാത്ത ഉണ്ട് ആശ്രീയ ഗാനങ്ങൾ മാറ്റതാക്ക ഉപയോഗിക്കുക അല്ലെങ്കിൽ ദുരുപയോഗപ്പെടുത്തുകയാണെങ്കിൽ ആ സംഗീതം ഇതാവും അവിടെയാണ് സഹോദരങ്ങളെ വിശുദ്ധ ഖുർആൻ ചില ആയത്തുകൾ നടത്തിയ പരാമർശം ചർച്ചയാകുന്നത് ആ ആയത്താണ് ചിലര് പാടാൻ പാടില്ല എന്നതിന് കൊണ്ടുവരുന്നത് എന്താണ് ആയത്ത് അബാഹുതാല വിമർശിക്കുകയാണ് ആളുകൾക്ക് അവരെ അള്ളാഹുവിന്റെ വഴിയിൽ ഇന്ന് വഴിതിരിച്ചുവിടുന്ന ലഹുൽ ഹദീഫ് ലഹുൽ ഹദീഫ് ചില ആളുകൾ മനസ്സിലാക്കിയത് ഗാനം പാട്ടി ഇതിനൊക്കെ പറയുന്ന പേരാണ് എന്നാണ് ഹദീഫ് എന്ന് പറഞ്ഞ വർത്താനം എന്ന് പറഞ്ഞാൽ ഒരു ഉപകാരമില്ല വെറും വർത്താനം നമ്മൾ പറയൂലേ ഇത് ചെയ്യുന്ന ആളുകളുണ്ട് അത് വിറ്റ് പൈസ ഉണ്ടാക്കുന്നവരുണ്ട് അത് പാടിയിട്ട് ആളുകളെ നശിപ്പിക്കുന്നവരുണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകി അദീസ് ഖുറാൻ പറഞ്ഞത് അത് സംഗീതാണോ സംഗീതോപകരനാണോ ചോദിക്കണത് ലഹുഅൽ അതീസ് എന്നാ പറഞ്ഞത് അവിടെ സംഗീതോപകരണം സംഗീതോപകര ആനത്തുല്ലീസ് എറുന്നൊന്നും പറയുന്നില്ല അവിടെ ലഹു അല്ലീസാണ് ഈ ആ ആയത്ത് ഇറങ്ങാനുള്ള കാരണം പേർഷ്യയിലൊക്കെ പോയിട്ട് പല കഥകൾ അത് വായിച്ച് കേൾപ്പിച്ച് ഖുറാനിൽ നിന്ന് ശ്രദ്ധ തീർക്കാറുണ്ട് അപ്പൊ അത് അതിനെ കുറിച്ചാണ് പറഞ്ഞത് അതിന്റെ ശേഷം അല്ല പറയുന്നത് ഈ ഒന്നും ഇല്ല സബീലില്ല എന്നാ അള്ളാഹിന്റെ മാർഗത്തിന് വഴുതെറ്റിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കൽ തെറ്റാണെന്ന് പറഞ്ഞുള്ളത് രണ്ട് വയത്തെ ഹിത ഒഴിവാക്കുക അതൊന്നും ഇത് വായിക്കാറില്ല അത് ലഹബുല്ലാദീസിന് ഇരുപതിക എന്തല്ല വിചോദിച്ചൊക്കെ അല്ല ലഹുല്ലാഹുദീസിന് ഈ അദ്ദേഹം ഉദ്ദേശത്തിന് വേണ്ടി ഉപയോഗിക്കാനെ തെറ്റെന്നാണ് കുറാൻ സമൂഹം കേൾക്കണം അതിന് ചില പാട്ടുകൾക്കണമെങ്കിൽ മുട്ടലൊക്കെ വേണ്ടി മുട്ടാതെ പാടില്ല മ്യൂസിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അല്ലേ മ്യൂസിക്ക് വേണ്ടി മ്യൂസിക്കൊന്നും വേണ്ടി